Good morning uncle.
Good morning. എന്താ മോളുടെ പേര്?
K Mahimol.
K മരുമോളോ?
K Mahimol.
Oh very good, മിടുക്കി.
ആ മോനെ ഞാൻ നോക്കിയിരിക്കായിരുന്നു. ഇന്ന് മീൻ വാങ്ങിക്കുമ്പോഴേ ഒരു കിലോ ഇറച്ചൂടെ വാങ്ങിച്ചേക്കണേ. ഇന്ന് ആ ഡ്രൈവർ മോൻ കൊണ്ടുവന്ന ചാള അപ്പടി ചീഞ്ഞതായിരുന്നു. പിന്നെ ഞാൻ അങ്ങ് ഉണക്കി.
അമ്മേ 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 പോയെ, അമ്മ അകത്തേക്ക് പോ.
ഇറച്ചി വാങ്ങിക്കുമ്പോഴേ ഇത്തിരി കരളും കൂടെ ഇട്ടേക്കാൻ പറയണം കേട്ടോ. ഏട്ടാ ഞാൻ മീൻ വാങ്ങിക്കേണ്ട കാര്യം ഒന്ന് പറയട്ടെ.
ചെല്ലേ, അമ്മ അകത്തേക്ക് പോ, പോ, പൊയ്ക്കോ. അമ്മയുടെ സ്വഭാവം.
ഒരു കാര്യം പറയാൻ സമ്മതിക്കില്ല.
അമ്മ, അത് DYSPയാ.
എന്താ SP ആയാലും എന്താ, പോലീസുകാരനല്ലേ?
ഓ ഓ ഓ അമ്മ മിക്കവാറും മോനെ വീട്ടിലിരുത്തും. പിന്നെ മീനും ഇറച്ചിയൊക്കെ മോൻ തന്നെ മേടിച്ചോണ്ട് വരും.
ഇവരാണ് ഈ സ്ഫോടനത്തിന് പിന്നിൽ പ്രവർത്തിച്ച 6 പ്രതികൾ. ഇത് വിക്ടർ, ഇത് ക്രോണി, ഇത് മുസ്തഫ, ഇവൻ രാജു, ഇത് റോബർട്ട്, ഇവൻ കാളിമുത്തു. ഇവരൊക്കെ എന്ത് ചെയ്യുന്നു, എവിടെയാണ് എന്നൊരറിവില്ല. പക്ഷെ ഈ ഗ്രാമത്തെ ചുറ്റിപ്പറ്റി നടക്കുന്ന എല്ലാ തീവ്രവാദ പ്രവർത്തനത്തിനും കള്ളക്കടത്തിനും പിന്നിലെ പ്രധാനികൾ ഇവരാണ്. നമുക്ക് പിടികിട്ടാത്തത് ഇവരുടെയൊക്കെ ലീഡർ ടൈഗർ വാസു എന്നറിയപ്പെടുന്ന വാസുദേവനെയാണ്. അവന്റെ രൂപരേഖ നമ്മുടെ കയ്യിലില്ല. ആ, അത് സാരമില്ല, ഇവരെ പിടിച്ചാൽ അവനെ നമുക്ക് കിട്ടും. പക്ഷേ പിടിക്കാൻ കഴിയുമെന്നുള്ള സംശയമാണ്.
അതെന്താ സാർ?
ഗവൺമെന്റും പോലീസിലൊരു വിഭാഗവും ഇവരുടെ കൂടെയാണ്.
മനസ്സിലായില്ല.
അതാണ് ഇപ്പോഴത്തെ രാഷ്ട്രീയം. അതൊക്കെ വലിയ കളികളാണല്ലോ. അതൊന്നും തനിക്ക് മനസ്സിലാവില്ല.
നമ്മളിവിടെ നിയമിച്ചിരിക്കുന്നത് തീവ്രവാദികളെ പിടിക്കാനല്ലേ സാർ?
അല്ലടോ, പിടിക്കാതിരിക്കാൻ വേണ്ടിയാ എന്നെയും തന്നെയൊക്കെ ഇങ്ങോട്ട് മാറ്റിയിരിക്കുന്നത്.
സാർ എന്തൊക്കെയാ പറയുന്നത്?
കൂടുതൽ ചൂഴ്ന്ന് ചോദിക്കണ്ട, അതൊക്കെ കോടികളുടെ കാര്യങ്ങളാ. തനിക്ക് ചെയ്യാൻ പറ്റുന്നത് താൻ ചെയ്യേ, എനിക്ക് ചെയ്യാൻ പറ്റുന്നത് ദേ ഞാൻ ചെയ്തു.
ഓ, ഇത്രയും സമയം ഉണ്ടായിരുന്നെങ്കിൽ ആ റേഷൻ കടയിലെങ്കിലും ഒന്ന് പറഞ്ഞു വിടായിരുന്നു. ഈ മഹാദേവന്റെ ഒരു കാര്യേ.
അമ്മ, അത് DYSPയാ. ഇന്നലെ വന്ന പോലത്തെ സാധാ പോലീസാന്നല്ല.
DSP എന്ന് പറഞ്ഞിട്ടൊന്നും എന്നെ പേടിപ്പിക്കണ്ട. ഓ, ഇതിലും വലിയ ഹെഡ് കോൺസ്റ്റബിളന്മാരെ ഞാൻ കണ്ടിട്ടുണ്ട്.
ഹായ്.
സാറേ, ഈ കേസ് തെളിയിക്കാൻ വളരെ ഈസി ആയിട്ടൊരു വഴിയുണ്ടായിരുന്നു.
അതെന്താ?
നാരായണ, ആ മേശപ്പുറത്തുന്ന ഫയലും കിടത്തേ. ദാ സാറൊന്ന് നോക്കി.
ഇതെന്താടോ സിനിമ വാരിക?
ആ, ഇതാണ് പലർക്കും സിനിമ എന്ന് പറഞ്ഞ പുച്ഛമാണ്. ഇതിനകത്ത് കെ മധു സംവിധാനം ചെയ്യുന്ന ഒരു ക്രൈം ഫിലിമിന്റെ ന്യൂസ് ഉണ്ട്. തിരക്കഥ എസ് എൻ സ്വാമിയാണേ.
അതുകൊണ്ട്
Parakkulam case, sister Nirbhaya case, ഇതെല്ലാം കണ്ടുപിടിച്ചത് ഇവരല്ലേ? CBI diary കുറിപ്പ് 150 ദിവസം ഓടിയത്. ഇവരോടൊന്ന് ഡിസ്കസ് ചെയ്താ പോരെ?
തനിക്ക് ഇനി സിനിമാ പ്രാന്ത് പോയിട്ടില്ലടോ. ഞാൻ വരട്ടെ.
ആ
സാറ് ഇങ്ങനെ ഈ കേസുകളൊക്കെ സിനിമാക്കാരെ തെളിയിക്കാൻ പോയാ പോലീസുകാർ ആവശ്യം തരി.
ആ ഏ
C. I. Mahadevan ഈ ടൈഗറിനെ പിടിക്കുമെന്ന് സെൻട്രൽ ഗവൺമെന്റിന്റെ പട്ടാളം വിചാരിച്ചിട്ട് നടക്കാത്ത കാര്യമല്ലേ ഈ ഞാഞ്ഞൂല് പോലത്തെ CI ചെയ്യാൻ പോകുന്നത്? വേറെ വല്ല കാര്യവും പറയണോ?
അത് പറഞ്ഞാ പറ്റില്ല ടൈഗറെ. ആ ഈ 3-4 ദിവസം കൊണ്ട് തന്നെ അയാൾ ഞങ്ങളുടെ വയറ്റത്തടിച്ച് കഴിഞ്ഞു. ഒരു പോക്കറ്റടിക്കാരനെയോ മുച്ചീട്ട് കളിക്കാരനെയോ വേണ്ട, ഒരു സാധാരണ കള്ളനെ പോലും പുറത്തുവിട്ട് പണിയെടുപ്പിക്കാൻ പറ്റണില്ല. ടൈഗറിനെ സഹായിക്കാൻ എന്ത് വേണേലും ചെയ്യാനും മന്ത്രിമാരും മറ്റാൾക്കാരും ഒക്കെ ഉണ്ട്. ഞങ്ങളുടെ വയറ്റിപ്പഴപ്പ് ഇതൊക്കെയാണ്. വൈകിട്ടാകുമ്പോൾ ഒരു പൈന്റ്, ഒരു കോഴിക്കാല്, ഇതൊക്കെ ശമ്പളം കൊണ്ട് നടക്കുമെന്ന് തോന്നണുണ്ടോ? അത് തന്നെയല്ല, മനുഷ്യന് സ്വാതന്ത്ര്യമില്ല. എപ്പോ നോക്കിയാലും ഡ്യൂട്ടി ഡ്യൂട്ടി ഡ്യൂട്ടി. പറ്റില്ല, അയാളെ ഇനി ഇവിടെ വെച്ചോണ്ടിരിക്കാൻ പറ്റില്ല.
അയാൾ ജീവിച്ചു പോട്ടടോ.
എന്റെ പൊന്നാര മോനെ കണി കണ്ടോണ്ട് ഇറങ്ങിയപ്പോഴേ ഞാൻ ഊഹിച്ചു ഇവിടെ ഒരു കോപ്പ് നടക്കില്ല. തല വടിച്ചിറക്കി ഇങ്ങനെ വടി വിഴുങ്ങിയ പോലെ നിൽക്കാതെ ഒന്ന് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കണ്ട ആശാന്മാരെ ആ മഹാദേവൻ കുഴപ്പക്കാരനാണെന്ന്.
താനിങ്ങോട്ട് വരുന്ന ആരും കണ്ടില്ലല്ലോ.
ഇല്ല,
അല്ല, കണ്ടാലും എനിക്കൊന്നുമില്ല, തന്റെ തൊപ്പി പോവും.
ആ മഹാദേവൻ ഇവിടെ ഉള്ളിടത്തോളം കാലം തലയിൽ തൊപ്പി ഉണ്ടായിട്ട് എന്ത് കാര്യം? ടൈഗർ ഇതിനൊരു തീരുമാനം ഉണ്ടാക്കുന്നവരെ ഞാൻ ഇവിടുന്ന് പോകുന്ന പ്രശ്നമില്ല.
എന്താടോ അവനെ കൊല്ലണോ? ഞാനൊന്ന് വിരൽ ഞൊടിച്ചാ മതി, അവൻ ചിന്ന ഭിന്നമാകാൻ. അവനെ കൊണ്ട് ഒരു പ്രശ്നം ഉണ്ടാവില്ലെന്ന് മിനിസ്റ്റർ ഉറപ്പ് തന്നുകൊണ്ടാ വേണ്ടെന്ന് വെച്ചത്.
മിസ്റ്റർ ടൈഗർ, അറ്റ്ലീസ്റ്റ് അവന്റെ കയ്യോ കാലോ എങ്കിലും തല്ലി ഒടിച്ചിട്ടാ മതി. എനിക്ക് നിങ്ങളെ ഫോൺ ചെയ്ത് വിവരങ്ങൾ പറയാൻ സാധിക്കും.
ഓഹോ മുസ്തഫ, റോബർട്ടും രാജു എന്നെത്തും?
ആ, ഇയാളെ കൊണ്ട് പറ്റും.
മറ്റന്നാളെത്തും. അവരിപ്പോ എവിടുണ്ട്? കോടാശ്ശേരി ഫോറസ്റ്റില്. എടോ സൽഗുണ,
സാർ
തനിക്ക് ആ ഭ്രാന്തൻ CA Kodassery ഫോറസ്റ്റിലേക്കൊന്ന് കയറ്റി വിടാൻ പറ്റുമോ?
വിട്ടാൽ
പിന്നെ അവൻ തിരിച്ചു വരില്ല. പോരെ?
ഓ മതി പൊള്ളി. എടാ ദാസപ്പ, അവന് പെണ്ണ് വേണ്ട, കള്ള് വേണ്ട, പണം വേണ്ട. C. I. Mahadevan. അവനാര്? മഹാബലിയുടെ അനിയനോ അതോ മഹാവിഷ്ണുന്റെ ചേട്ടനോ?
എന്താ ചേട്ടാ പ്രശ്നം?
എടാ ദാസപ്പ, എന്റെ സ്വാതന്ത്ര്യം പോയി, പ്രസ്റ്റീജ് പോയി, ഇപ്പൊ വരുമാനം പോയടാ. നിനക്കറിയോ, സർവീസ് കയറിയ അന്ന് മുതൽ ഇന്ന് വരെ എന്റെ പണം കൊടുത്ത് ഞാൻ കുടിച്ചിട്ടില്ല.
അത് പിന്നെ എല്ലാവർക്കും അറിയാമല്ലോ ചേട്ടൻ പരമവാസാണെന്ന്.
നീ പണിയാതെ പറയണേക്കടാ. ഇപ്പൊ ഞാൻ എന്റെ പണം കൊടുത്താ കുടിച്ചോണ്ടിരിക്കുന്നത്. ഇതിന്റെ നഷ്ടം നിന്റെ തന്ത അല്ല, അവന്റെ തന്ത നോത്തൂടാ. സ്വർഗ പൂങ്കാവനം പോലെ കിടന്നിരുന്ന എന്റെ സ്ഥലം കേവലം പോലീസ് സ്റ്റേഷനാക്കി മാറ്റിയില്ലേടാ അവൻ. ഈ മഹാദേവൻ വരുന്നതിന് മുമ്പ് ഞാൻ എന്ത് ധനികനാണെന്ന് നിനക്കറിയോ? ഇപ്പൊ ഒക്കെ പോയി. അവനെ വീരപ്പനെ കൊണ്ട് റാഞ്ചിക്കും. നിനക്കും പറ്റില്ലടാ വർഷങ്ങള്.
എന്ത് ചെയ്യാൻ പറ്റും ചേട്ടാ?
ശ്രീരാമന് ലക്ഷ്മണനെ പോലെ നീ എന്റെ ആത്മാർത്ഥ അനുജനല്ലേ, നീ എന്നെ സഹായിക്കണം.
അവന്റെ കാര്യം ഞാൻ ഏറ്റേട്ടാ. അവന്റെ സിനിമ ഭ്രാന്ത് വെച്ച് നമുക്കൊരു കളി കളിക്കാം. ഞാനൊരു മിമിക്രിക്കാരെന്ന് ചേട്ടൻ അറിയാലോ. ആരുടെ ശബ്ദം വേണമെങ്കിലും ഞാൻ അനുകരിക്കും.
അയാളുടെ മുമ്പിൽ ചെന്ന് മിമിക്രി കാണിച്ച് സസ്പെൻഷൻ വാങ്ങിക്കാനുള്ള പ്ലാനാണോ?
അല്ല ചേട്ടാ, അയാൾ പ്രിയദർശന്റെ മോഹൻലാലിന്റെ ഫ്രണ്ടാണെന്ന് പറഞ്ഞ് നടക്കുകയല്ലേ.
പിന്നെ അതിന് നിനക്ക് അയാളെ കോടാശ്ശേരി വനത്തിലേക്ക് കയറ്റി വിടാൻ പറ്റുമോ?
കോടാശ്ശേരി വനോ?
ആ.
അയ്യോ, അവിടെയല്ലേ രണ്ടാൾക്കാരെ ഇന്നാളെ ആന ചവിട്ടി പീച്ചിയത്.
പീച്ചട്ടടാ, നിനക്ക് അയാളെ അവിടെ എത്തിക്കാൻ പറ്റുമോ?
അത്ര ഉള്ള കാര്യം. അത് വെരി ഈസിയാണ് ചേട്ടാ. നമുക്ക് STD ബൂത്തിലൊന്ന് പോവാം.
ആരെ വിളിക്കാൻ?
അത് സസ്പെൻസ്.
ഇത് എക്സ്പെൻസ്.
ചക്ക വറുത്തത്, ചക്ക വറുത്തത്.
ഇവരുടെ അടുത്തുള്ള സ്കൂളില് മലയാളം പറഞ്ഞാ 10 രൂപ ഫൈനാ.
ഹലോ
മോളാ മോളാ മോളെ, അച്ഛനുണ്ടോ?
ആരാ?
ഞാൻ സംവിധായകൻ പ്രിയദർശന. അച്ഛനെ വിളിക്ക്.
അച്ഛാ, ഡയറക്ടർ പ്രിയദർശൻ വിളിക്കുന്നു.
പ്രിയദർശന? ഹലോ, ഞാൻ C. I. മഹാദേവനെ സംസാരിക്കുന്നേ.
ഞാൻ ഡയറക്ടർ പ്രിയനാ.
ഹലോ പ്രിയൻ, എവിടെന്നാ വിളിക്കുന്നേ?
ഞാനിവിടെ ബോംബെന്ന്.
ബോംബെന്നാ? എന്താ വിശേഷം?
എനിക്ക് സാറിനെ കൊണ്ടൊരു സഹായം വേണമായിരുന്നു.
എന്നെ കൊണ്ടൊരു സഹായോ? ഡയറക്ടർ പ്രിയദർശന. എന്നെ സാറിനൊന്നും വിളിക്കണ്ട പ്രിയ, ഞാൻ പഴയ മഹാദേവൻ തന്നെയാണ്. എന്താ കാര്യം?
ഞാൻ അടുത്ത മലയാള പടത്തിന്റെ ഷൂട്ടിങ്ങിന് വരുന്നത് കോടാശ്ശേരി മലയിലാ.
ഷൂട്ടിങ്ങോ? കോടാശ്ശേരി മല എന്റെ സർക്കിൾ പെട്ടാണ്.
ഞങ്ങൾക്ക് പോലീസ് സെക്യൂരിറ്റി വേണം.
എന്ത് വേണമെങ്കിലും തരാം.
തന്നെയുമല്ല, സാറിതിൽ അഭിനയിക്കുകയും വേണം.
ഞാൻ അഭിനയിക്കണോ? ഞാനും പ്രിയനെയൊക്കെ പണ്ട് നാടകത്തിൽ അഭിനയിച്ചിട്ടുണ്ടേ.
ഞാൻ നാളത്തെ ഫ്ലൈറ്റിന് വരുന്നുണ്ട്. ആ, എന്റെ കൂടെ മിസ്റ്റർ മോഹൻലാലുണ്ട്. ഞാൻ വിളിക്കാം. ലാലേ, ദാ മഹാദേവൻ സാർ വിളിക്കുന്നു. എന്താ സാറേ? ഞാൻ മോഹൻലാലാ. സുഖം തന്നെയല്ലേ?
ലാൽ ധൈര്യമായിട്ട് വന്നോ, ഇവിടുത്തെ കാര്യമൊക്കെ ഞാനേറ്റ്.
ആ, ഞാൻ പ്രിയന് കൊടുക്കാം. നാളെ ഞങ്ങളെങ്ങെത്തും. മറ്റന്നാളാ ഷൂട്ടിങ്. സാറവിടെ വന്നാൽ നമുക്കൊന്ന് കൂടാം.
എങ്കി നാളെ വരുമ്പോ പോലീസായിട്ട് വരാം.
വേണ്ട, നാളെ സാർ ഒറ്റയ്ക്ക് വന്നാൽ മതി. പോലീസ് ഫോഴ്സ് മറ്റന്നാൾ മതി.
അല്ല, പ്രിയനൊന്നും വിചാരിക്കരുതേ, എന്റെ റോൾ എന്താണെന്ന് അറിഞ്ഞാ.
അത് വേഷം എന്താണെന്നോ? അത് ആദിവാസികളുടെ കഥയാ. മോഹൻലാൽ സാറും ഒക്കെ ആദിവാസികളാ.
ഞാൻ ലാലിന്റെ കൂടെ.
അതെ സാർ.
അപ്പൊ നാളെ ഞാൻ അവിടെ എത്തിയിരിക്കും. ഓക്കെ പ്രിയ, ഓക്കെ. എടി, ആദിവാസികളുടെ കഥയാ.
മനസ്സിലായി.
8 ഹിന്ദി പടമാ പ്രിയൻ ചെയ്യാൻ പോകുന്ന.
പ്രിയദർശൻ നല്ല ഡയറക്ടറാ.
ആ,
ശരിക്കും നാഷണൽ അവാർഡ് കിട്ടേണ്ട ആളാ.
അതെന്താ?
നിങ്ങൾക്ക് പറ്റിയ വേഷമാ തന്നിരിക്കുന്നത്, ആദിവാസി.
ഐസ്ക്രീമാ? ഒരു ഐസ്ക്രീം തന്നെ. ആ ചാക്കോബാർ തന്നെ താട്ടാ. ആ ആ, ഒരെണ്ണം കൂടി തന്നേരി.
എന്താണ് പുറകിൽ ബഹളം?
അത് തലയ്ക്ക് സുഖമില്ലാത്ത ഒരാൾ കിടന്ന് വെള്ളം ഉണ്ടാക്കണേ സാറേ. സാറേ, സാറേ, പുറകിൽ പുലി. ഞാനല്ല. ഇറങ്ങടാ, ഇറങ്ങടാ, പുലി മോനെ.
വണ്ടി കയറണം.
പൊക്കട്ടെ പൊക്കട്ടെ പൊക്കട്ടെ. ഓക്കെ.
അതെ, ഷൂട്ടിങ്ങിന്റെ ബോർഡ് വെച്ചിട്ടുണ്ടല്ല.
അത് പ്രിയൻ എനിക്ക് വഴിതെറ്റാതിരിക്കാൻ വേണ്ടി വെച്ചതാടോ.
ഷൂട്ടിങ് നാളെയല്ലേ? സാറെന്തിനാ ഇന്ന് പോ?
ഞങ്ങൾ കണ്ടിട്ട് കുറച്ച് നാളായല്ലോ, പഴയ ടീമല്ലേ. നേരത്തെ വരണമെന്ന് പ്രിയൻ പ്രത്യേകം പറഞ്ഞിരുന്നു.
അതെ അതെ, നല്ലവരെയൊക്കെ ദൈവം നേരത്തെ വിളിക്കുമല്ലോ. അല്ല, നടന്മാരെയൊക്കെ നേരത്തെ വിളിക്കുമല്ലോ എന്ന് പറയായിരുന്നു. ഗായകന്മാരെ വല്ല വേക്കൻസി ഉണ്ടെങ്കിൽ എനിക്ക് വേണ്ടി ഒന്ന് റെക്കമെൻഡ് ചെയ്യണേ.
ആ നോക്കട്ടെ, നീ പൊയ്ക്കോ, ഞാൻ വിളിക്കാം.
ആ ഓ
നാളെ രാവിലെ പോലീസുകാരുമായി മേലോട്ട് വന്നാൽ മതി.
ആ ആ ആ സാറേ ഒരു മിനിറ്റ്.
ആ എന്തേ?
അവസാനമായിട്ട് ഞാൻ സാറിനൊന്നുകൂടി കണ്ടോട്ടെ. അല്ല, സിനിമയിലൊക്കെ കയറി കഴിഞ്ഞാൽ പിന്നെ കാണാൻ പറ്റിയില്ലെങ്കിലേ.
സന്ധ്യയായെന്ന് തോന്നുന്നു. ഇതെന്താ ഇവിടെ ആരും കാണുന്നില്ലല്ലോ? പ്രിയം വന്നില്ലേ? നിങ്ങളൊക്കെ ജൂനിയർ ആർട്ടിസ്റ്റുകളായിരിക്കില്ലേ? നല്ല കോസ്റ്റ്യൂംസ്. ദേ കുന്തത്തിന്റെ മുന കണ്ട. എന്റെ തോക്കണ്ടേട്ടാ, എല്ലാത്തിനും ഫയർ ചെയ്യും ഞാൻ. ഞാൻ പ്രിയനോട് പറഞ്ഞ എല്ലാത്തിനും ചാൻസുകളായി പറഞ്ഞേക്കാം. ഫുള്ള്. എന്തേ? ഞാനൊന്ന് ഒച്ച വെച്ചേ ഉള്ളൂ, ഓടിക്കളഞ്ഞ് പേടിത്തുറികൾ. ഫോറസ്റ്റിലൊക്കെ ഷൂട്ടിംഗ് വരുമ്പോ എന്നെ പോലെ ധൈര്യം വേണ്ടേ? ചിലപ്പോ ഞാൻ CA ആണെന്ന് മനസ്സിലായി കാണും. ആ എന്റെ പറയാ, ഞാൻ ഷൂട്ട് ചെയ്യാം, ഷൂട്ട്. എടാ ആന തിരിഞ്ഞു നോക്കണേ.
എന്താടോ ആരെയും കാണുന്നില്ലല്ലോ?
അയാൾ ഒറ്റയ്ക്ക് വരുമെന്നല്ലേ ബോസ് പറഞ്ഞേ?
ആ സാരമില്ല, ഇനിയും സമയമുണ്ടല്ലോ. കയ്യോ കാലോ തല്ലി ഓടിക്കാൻ അതിന് മാത്രം നേരമൊന്നും വേണ്ടോ. മഹാദേവൻ പോലീസ് ഫോഴ്സുമായാ വരുന്നത്. വാ, രക്ഷപ്പെടും.
അതെ അതെ, സോറി, ഞാൻ അറിഞ്ഞില്ല, അറിയാതെ പറ്റിപ്പോയതാണ്. ഒരു ആന വന്നിട്ടുണ്ട്, ആന കൊമ്പനാണ്, സൂക്ഷിക്കണേ. എനിക്ക് ടൈമില്ല, അതാണ് സോറി. ഇതാരാ കാട്ടി പൊതച്ചുകൂടി കിടക്കണേ? ഒരു ആന ഇറങ്ങിയിട്ടുണ്ട്, തട്ടി വീണ ചതഞ്ഞു പോവും. എടാ നീയല്ലടാ തീവ്രവാദി രാജു. അനങ്ങി പോകരുത്, ഫയർ ചെയ്യാൻ ഞാൻ. ആ വെടികൊണ്ടവനോടെ ശരിയാക്കണം.
Congratulations mister Mahadevan. നിങ്ങൾ ഇത്ര പെട്ടെന്ന് പ്രതിയെ പിടിക്കുമെന്ന് കരുതിയില്ല.
Thank you sir.
ഇവൻ കോടാശ്ശേരി മലയിലുണ്ടെന്ന് നിങ്ങൾ എങ്ങനെ അറിഞ്ഞു?
ഒന്നും പറയണ്ട സാർ, ഇവനെ പിടിക്കാനല്ല സാർ എനിക്ക് ബുദ്ധിമുട്ട് വന്നത്. മറ്റവനുമായി ഞാൻ ഒരു മണിക്കൂറോളം മൽപ്പിടുത്തം നടത്തി. തലനാരിഴക്കാണ് അവൻ രക്ഷപ്പെട്ടത്. അല്ലെങ്കിൽ അവനെ ഞാൻ പിടിച്ചനെ. ഒരു വശത്ത് ആനയുടെ ശബ്ദം, മറുവശത്ത് കുറുക്കന്റെ ശബ്ദം. പക്ഷെ വെടിയവനിട്ട് കൊണ്ടു. സോറി സാർ, പെർമിഷൻ വാങ്ങാതെ ഞാൻ ഫയർ ചെയ്തത്, സെൽഫ് പ്രൊട്ടക്ഷന് വേണ്ടി.
It's all right.
Okay.
ഒറ്റയാന്റെ പീച്ചലിൽ ഇയാൾ എങ്ങനെ രക്ഷപ്പെട്ടു
ചേട്ടനല്ലേ പറഞ്ഞ മലയിലേക്ക് കയറ്റി വിട്ട പിന്നെ തിരിച്ചു വരില്ലെന്ന്?
എന്നാണ് എന്നോടും പറഞ്ഞ്.
ആര്?
നീയല്ലേ എന്നോട് പറഞ്ഞ് ആ വഴി ആര് പോയാലും ആന കുത്തിക്കൊല്ലുമെന്ന്.
എന്നാലും ഒരു എരുമ പോലും ഇയാളെ കണ്ടില്ലല്ലോ. ഇനി ആനയും ഇയാൾ ഫ്രണ്ട്സായി കാണുമോ?
എന്നിട്ട് ആ വെടികൊണ്ട് വീണവൻ എവിടെ പോയി?
അവൻ ഈ സിറ്റിയിലെ ഹോസ്പിറ്റലിൽ എവിടെയെങ്കിലും കാണും. കംപ്ലീറ്റ് ആശുപത്രി ഞാൻ അരിച്ച് പെറുക്കും.
റിയലി നിങ്ങൾ ഇത്രയ്ക്ക് ധീരനാണെന്ന് ഞാൻ അറിഞ്ഞിരുന്നില്ല. എനിവേ,
എന്നെ ഇങ്ങനെ പുകഴ്ത്തരുത് സാർ, ഞാനൊരു പാവം ധീരന്.
keep it up. ഞാൻ വരട്ടോ.
ദാസപ്പ, വണ്ടിയുടെ ലക്ഷ്മി നഴ്സിംഗ് ഹോമിലേക്ക് പോട്ടെ.
സാർ,
ആദ്യത്തെ സെർച്ച് അവിടെ തന്നെ.
ആ സാറിന്റെ വൈഫിന്റെ നഴ്സിംഗ്.
ഞാൻ കർമ്മനിരതനായ ഒരു പോലീസ് ഓഫീസർ, എനിക്ക് പക്ഷപാ.
സെൻട്രൽ ജയിലിലേക്ക് മാറ്റിയിട്ടുണ്ട്. റോബർട്ട് പേടിക്കണ്ട, തന്നെയാരും തിരിച്ചറിയില്ല.
താനിതിലെ പോ. ആ നിങ്ങൾ എങ്ങോട്ടോ?
സാർ, അത് പ്രസവമുറിയാണ് സാർ.
അതിനെ
ഇവിടെ ആണുങ്ങൾ ഉണ്ടാവില്ല. നമ്മ റോബർട്ട് തന്നെയല്ലേ വന്നേക്കണത്. എന്താ
എന്താ സാർ?
ഇതിനകത്ത് ആണുങ്ങളുണ്ടോ?
ഇത് പ്രസവമുറിയാണ് സാർ.
അതുകൊണ്ടാ ചോദിച്ചത്. അതെ,
ഞാൻ നേരത്തെ പറഞ്ഞതല്ലേ ഇത് പ്രസവമുറിയാണെന്ന്.
എന്താടോ?
ഒന്നുമില്ല സാർ,
എന്താടോ?
ഒന്നുമില്ല സാർ.
എന്താടോ തന്റെ പേര്?
മഹേശ്വരൻ.
എന്താടാ കാര്യം?
എന്റെ മോൾ ഒളിച്ചോടിപ്പോയി.
അതിന് പരാതി ഉണ്ടെങ്കിൽ പോലീസ് സ്റ്റേഷൻ കൊടുക്കണം, അല്ലാതെ പ്രസവ വാർഡിൽ എന്താ കാര്യം?
ഒളിച്ചോടിയിട്ട് 10 മാസം കഴിഞ്ഞു. ഇവിടെങ്ങാനും ഉണ്ടോന്ന് അന്വേഷിക്കാൻ വന്നതാ.
ഓ, ഈ ആശുപത്രിയിൽ ഈ മുറിയിലുണ്ടോന്ന് അറിയാനല്ലേ? ഇയാളുടെ അന്വേഷണം കറക്റ്റാണ് സാർ. മകളെയും ചെറുമകളെയും കൂടി കൂട്ടിക്കൊണ്ടുപോകാൻ വേണ്ടി വന്നായിരിക്കും.
പ്രൊസീഡ്.
താനെങ്ങാട്ട് പോണ്ട, പോടോ.
നീ ആരാടാ വെടികൊണ്ട് കിടക്കുന്ന തീവ്രവാദി?
അല്ല സാർ,
പിന്നെ നീ ആരാടാ?
ഞാൻ ഡയറക്ടറാണ് സാർ.
ഡയറക്ടറോ? ഏതൊക്കെ പടം ഡയറക്ട് ചെയ്തിട്ടുണ്ട്. ഞാനും ചെറുതായിട്ടൊക്കെ അഭിനയിക്കുന്ന കൂട്ടത്തിലാ.
ഞാൻ പാടുന്നു.
ഞാൻ സിനിമാ ഡയറക്ടറല്ല, കൈത്തറി വികസന കോർപ്പറേഷൻ ഡയറക്ടറാ.
എന്റെ കൈ തരിക്കുന്നത് കിടക്കണോ? തല മൂടിക്കിടന്ന മനസ്സിലാവില്ലെന്ന് വിചാരിച്ചല്ലടാ റാസ്കൽ.
കാര്യം വിടറ തണ്ടി.
തല ഇവിടാ.
അപ്പൊ ഇതെന്താ?
ഇന്ന വടി പിടി. അയ്യോ, ഇടങ്കാലി വെക്കല്ലേ ചേച്ചി.
സാർ, പോലീസ് സെർച്ചിന് വന്നിട്ടുണ്ട്. ഇയാളെ ഇവിടുന്ന് മാറ്റണം.
ഡോക്ടർ, പോലീസ് സെർച്ചിന് വന്നിരിക്കുന്നു.
സെർച്ചിനോ?
അവർ വാർഡിലെല്ലാം കയറി ഇറങ്ങുന്നു.
ഹോസ്പിറ്റലിൽ കയറാൻ അവർക്ക് ആരാ പെർമിഷൻ കൊടുത്തത്?
ഡോക്ടറുടെ ഹസ്ബൻഡും ഉണ്ട്.
മഹേട്ടനോ?
അതെ.
നിക്ക് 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 നിക്ക്. നിങ്ങൾ ഇവിടുത്തെ ഡോക്ടറാണല്ലേ? പൊക്കോ.
ഇതെങ്ങനെ മനസ്സിലായി?
അതാടോ ദാസപ്പൻ. നിക്ക്, നിങ്ങൾ ഇവിടുത്തെ നേഴ്സാണോ?
അല്ല, വനിതാ പോലീസാ.
ആ, വനിതാ പോലീസിന്റെ യൂണിഫോം ഒക്കെ അപ്പം മാറ്റി. വാ.
എന്താ മഹേട്ട പോലീസ് സെർച്ച്? ഇതൊരു പ്രൈവറ്റ് ഹോസ്പിറ്റൽ അല്ലേ?
അതുകൊണ്ട് പോലീസിന് സംശയം തോന്നിയാൽ ഏത് ഹോസ്പിറ്റലിൽ സെർച്ച് ചെയ്യാം.
എന്ത് സംശയം?
ഇന്നലെ രാത്രി എന്റെ വെടിയേറ്റൊരു തീവ്രവാദി രക്ഷപ്പെട്ടിട്ടുണ്ട്.
ഇത് നമ്മുടെ ഹോസ്പിറ്റലല്ലേ?
ഏകവചനം ഉപയോഗിച്ചാൽ മതി, ബഹുവചനം വേണ്ട.
വെടിയേറ്റ് ആരെങ്കിലും ഈ ഹോസ്പിറ്റലിൽ വരുമോ? ഞാൻ മഹേട്ടന്റെ ഭാര്യയാണെന്ന് അവർക്കറിയില്ലേ?
പിന്നെ നമ്മുടെ കല്യാണക്കുറി അടിച്ച് ആദ്യം കൊടുത്ത തീവ്രവാദികൾക്കല്ലേ?
എന്തായാലും ഇത് ഹോസ്പിറ്റലിൽ ഒരു ഇൻസൾട്ടായി.
ആ പോട്ടെ, ഇവിടെ ഒരു രോഗികൾക്ക് ഒരു പ്രശ്നം ഉണ്ടാവാൻ പാടില്ല. CI മഹാദേവന്റെ കയ്യിൽ നിന്നും ഒരു തീവ്രവാദി രക്ഷപ്പെട്ടിട്ടില്ല. Mind it.
Sir, ഇവിടെ എങ്ങും ഒരുത്തം പോലും ഇല്ല സാർ.
Come on.
വരട്ടെ.